നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സൽ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, നിങ്ങൾക്കിത് പോസിറ്റീവായൊരു എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. കൂടാതെ തന്നെ നമ്മുടെ എല്ലാ റീഡിങ്സുകളും ഒരു മാനിഫെസ്റ്റേഷൻസാണ് ഈ ജനറൽ റീഡിങ്സുകൾ. ഇതിനകത്ത് പോസിറ്റീവായ കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് നിങ്ങൾ പോലും അറിയാതെ അട്രാക്റ്റഡ് ആവുകയും അതുപോലെ തന്നെ നിങ്ങളിൽ നിന്നും ഹീലായി പോകേണ്ടതായ കാര്യങ്ങൾ നിങ്ങളുടെ സോളിൽ നിന്നും അത് പൂർവാധികം ശക്തിയോടുകൂടി ഹീലായി പോവുകയും ചെയ്യും. എത്രത്തോളം വിശ്വാസത്തോടും സമർപ്പണ ബോധത്തോടും കൂടി പോസിറ്റീവായ എനർജിയോട് കൂടി ഇത് പൂർണ്ണമായും പൂർണ്ണതയോടുകൂടി കാണാൻ സാധിക്കുന്നുവോ അത്രത്തോളം നിങ്ങളുടെ ലൈഫിൽ ഓരോ ദിവസങ്ങളിലും ചേഞ്ച് വന്നിരിക്കുമെന്നത് 100% ഉറപ്പാണ്. നമ്മൾ ഇതിനകത്ത് ഒരുപാട് പേരെപ്പോഴും ലവ് പിന്നെ റിലേഷൻഷിപ്പ് റീഡിങ് ചെയ്യുന്നതിനെക്കുറിച്ച് ഇങ്ങനെ പരാതി പറയുന്നുണ്ട്. അത് മാത്രം ചെയ്താൽ പോരാ, ഞങ്ങൾക്ക് വേറെ കാര്യങ്ങളുണ്ട്. അപ്പോൾ കരിയർ, മണി, പിന്നെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാമെങ്കിൽ അത് പറഞ്ഞോളുക, ഞാനത് റീഡിങ്സിൽ ഉൾപ്പെടുത്താം. എന്താണെങ്കിലും എല്ലാ ദിവസത്തെ വൈകുന്നേരത്തെ റീഡിങ്സ് റിലേഷൻഷിപ്പാണ് ചെയ്യുന്നത്. അത് ഓരോരുത്തർ റിക്വസ്റ്റ് ചെയ്യുന്നതനുസരിച്ചും അല്ലാതെയുമാണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക. മോർണിംഗ് മെസ്സേജിലെല്ലാം ഞാൻ കരിയറിനെ കുറിച്ചും അതുപോലെ ഫിനാൻസ് സംബന്ധമായ കാര്യത്തെക്കുറിച്ചൊക്കെ റീഡിങ്സ് ചെയ്ത് തരാറുണ്ട്. പക്ഷേ ഇന്നത്തെ ദിവസത്തെ ആ ഒരു റീഡിങ്സിൻ്റെ ഒരു പ്രത്യേകത, ഇന്നത്തെ ദിവസത്തെ നിങ്ങളുടെ ഫിനാൻസ് പരമായ കാര്യവും നിങ്ങളുടെ കരിയർ ഇന്നത്തെ ദിവസവും നിങ്ങളുടെ ലൈഫിൽ ഇന്ന് കടന്നു പോകുന്ന സിറ്റുവേഷൻസ്, അങ്ങനെ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് ഇനി അങ്ങോട്ടേക്ക് എന്നും ഞാൻ റീഡിങ്സ് ചെയ്യുന്നത്. അപ്പം നമുക്ക് നോക്കാം റീഡിങ്സ് എങ്ങനെ പോകുമെന്ന് കേട്ടോ. അപ്പോൾ ഇത് ഏറ്റവും വിശ്വാസത്തോടു കൂടി കാണുക. അതുപോലെ നിങ്ങൾക്കിതൊരു നെഗറ്റീവായിട്ട്, നിങ്ങൾക്കിതൊരു സംതൃപ്തി, ഒരു പോസിറ്റീവായി ഒന്നും ഫീൽ ചെയ്യുന്നില്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പൊയ്ക്കോളുക കേട്ടോ. കാരണം നെഗറ്റീവായ ഒന്നിനെയും നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യേണ്ട. എപ്പോഴും നമ്മൾ എവിടെയാണോ നമുക്കൊരു എനർജി കണക്ട് ചെയ്യാൻ പറ്റാത്തത്, അതിന് ഏത് സാഹചര്യത്തിലാണേലും ഏത് ബന്ധങ്ങളിലാണെങ്കിലും എത്രയും പെട്ടെന്ന് ആ ഒരു സാഹചര്യത്തിൽ നിന്ന് വിട്ടുപോകാൻ നോക്കണം കേട്ടോ. അത് തന്നെ നമ്മളുടെ ഒരു സെൽഫ് കോൺഫിഡൻസും നമ്മൾ ഒരു സെൽഫ് ലവ് ചെയ്യുന്നതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഒരു ആവശ്യമില്ലാത്ത കാര്യത്തെയും നമ്മൾ ഒരിക്കലും നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്യാണ്ടിരിക്കുക. അത് നമുക്ക് ഏറ്റവും പോസിറ്റീവായിരിക്കും. അത് വ്യക്തിബന്ധങ്ങളായാലും സാഹചര്യങ്ങളായാലും ചില ജോലികളിലൊക്കെ വളരെ ബുദ്ധിമുട്ടി വെറുതെ നിൽക്കുന്ന ആളുകളുണ്ട്, ഇനി എന്ത് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ച്. അത് കൂടുതൽ കൂടുതൽ നമ്മൾ മാനസികമായി തകരാനും ഹെൽത്ത് ഇഷ്യൂവിലേക്കൊക്കെ പോകാനും, അതുപോലെ തന്നെ അത് ഡിപ്രഷൻ, നമ്മുടെ മൈൻഡ് പൂർണ്ണമായി നഷ്ടപ്പെടും. നമ്മുടെ സ്കിൽസുകളെല്ലാം നമ്മളിൽ നിന്നും പൂർണ്ണമായും നശിച്ചു പോയിക്കൊണ്ടിരിക്കും. നമുക്ക് പിന്നീട് പ്രതീക്ഷകളില്ലാതെ വരും, മുന്നോട്ടേക്ക് സഞ്ചരിക്കാൻ പറ്റാതെ വരും.
പിന്നെ എല്ലാ സാഹചര്യങ്ങളെയും നമ്മൾ ഭയത്തോടു കൂടി കാണാൻ തുടങ്ങും. അപ്പോൾ അതിലൊക്കെ നല്ലത് ഏത് സാഹചര്യമായിക്കോട്ടെ, ഇനിയിപ്പോൾ എൻ്റെ ഈ റീഡിങ്സ് പോലും ആയിക്കോട്ടെ, നമുക്കതൊരു സംതൃപ്തി ഇല്ലയെന്ന് തോന്നിയാൽ സെക്കൻഡിൽ നമ്മൾ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് പൊയ്ക്കോണം കേട്ടോ. എവിടെയാണെങ്കിലും ഒരിക്കലും നമ്മൾ ഒരിടത്തും ഒരു ബുദ്ധിമുട്ടും അനുഭവിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. നമ്മളുടെ മനസ്സിനും നമ്മുടെ ശരീരത്തിനും സന്തോഷവും സമാധാനവുമുള്ള ഭാഗങ്ങളിൽ മാത്രമേ നിങ്ങൾ നിൽക്കാൻ ശ്രമിക്കാവുള്ളൂ. ചില സിറ്റുവേഷൻസിന് ചിലപ്പോൾ നമ്മൾ ചുമക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളുണ്ടാവാം. പക്ഷെ അതുപോലും മാക്സിമം നമ്മൾ ഒഴിവാക്കാൻ പറ്റുവാണെങ്കിൽ ഒഴിവാക്കുക. പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന പോലെ മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക കേട്ടോ. എപ്പോഴും പോസിറ്റീവായ സാഹചര്യങ്ങളെ മാത്രം കണക്ട് ചെയ്തുകൊണ്ടേയിരിക്കുക. അത് തന്നെ നമ്മുടെ ലൈഫിന് നല്ലൊരു ചേഞ്ചിങ് വരുമെന്ന് മനസ്സിലാക്കുക. ഒരു രണ്ട് പ്രാവശ്യം നമ്മൾ അവോയ്ഡിങ് ചെയ്യേണ്ട കാര്യങ്ങൾ അവോയ്ഡിങ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നല്ല സ്ട്രെങ്ത് ആയിരിക്കും, നമുക്ക് ഭയങ്കര മാറ്റം സംഭവിക്കും. അത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് പോകാം. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്ന നൈറ്റ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് കേട്ടോ. ഇന്ന് വളരെയധികം ഒരു പ്രതിജ്ഞാബദ്ധമായ, അതല്ലെങ്കിൽ ഒരു സ്ട്രോങ് ആയ, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളെയും വളരെ ശ്രദ്ധയോട് കൂടി കൈകാര്യം ചെയ്യാൻ നിങ്ങൾക്കിന്ന് സാധിക്കുന്നതായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ എടുത്തു ചാടി ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന എനർജി ഉള്ള വ്യക്തികളാണെങ്കിൽ, അതുപോലെ തന്നെ ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ തന്നെ മറ്റുള്ള സിറ്റുവേഷൻസിൽ നിൽക്കണ്ടെങ്കിലും അങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കുന്ന, അതിൽ നിന്ന് മാറാതെ, ചിലപ്പോൾ ചില സൗഹൃദ ബന്ധങ്ങൾ തന്നെ ആവാം നമുക്ക് ഒരു ഇറിറ്റേഷൻ മാത്രം സമ്മാനിക്കുന്ന, അല്ലെങ്കിൽ നമുക്കൊരു വാല്യൂ നൽകാത്തടത്ത്, ഒരു പരിഗണനയും ഇല്ലാത്തടത്ത് നിങ്ങൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നുവെങ്കിൽ ഇന്ന് ആ ഒരു സിറ്റുവേഷൻസിനെല്ലാം നിങ്ങൾക്ക് അതിജീവിക്കാൻ പറ്റുന്ന ഒരു എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ കാര്യം അതേപടി തന്നെ നമ്മുടെ എനർജിയിൽ വന്നിരിക്കുന്നത് കേട്ടോ. ഒരു സിറ്റുവേഷൻസിലും നിങ്ങൾ കടിച്ചു തൂങ്ങി കിടക്കരുതെന്ന് തന്നെയാണ് നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. അവഗണിക്കപ്പെടുന്നുണ്ടെങ്കിൽ, മാറ്റി നിർത്തപ്പെടുന്നുണ്ടെങ്കിൽ അതിനു മുൻപ് തന്നെ നമ്മൾ എന്ത് ചെയ്തോണം, ആ ഒരു സ്ഥലത്ത് നിന്നും സഡൻ മാറിക്കോണം, സ്കിപ്പായിക്കോണം കേട്ടോ. ഒരിക്കലും അവിടെയൊന്നും നിൽക്കരുത്. അങ്ങനെ ഒരു എനർജി ഇന്ന് നിങ്ങൾക്കുണ്ട്. നിങ്ങളിന്ന് ചില സാഹചര്യങ്ങളെയും സിറ്റുവേഷൻസിനെയും വളരെ സ്ലോവിലി, ഒരു പ്രത്യേകതയൊന്നുമില്ലാതെ, വളരെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ വിട്ടുകളയുന്നതായിട്ട് കാണുന്നു. ചില പുതിയ കാര്യങ്ങൾക്കൊക്കെ ഒരു മൊമെൻറ്റ് ഉണ്ടാവുന്നു ലൈഫിൽ കേട്ടോ, ഒരു മാറ്റം സംഭവിക്കുന്നു. മൂവിങ്, എന്തെങ്കിലും കാര്യങ്ങളൊക്കെ സ്റ്റക്കായിട്ടൊക്കെ ലൈഫിൽ നിന്നിരുന്നെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് നിങ്ങളുടേതായ ചില സാഹചര്യങ്ങളെയെല്ലാം എന്ത് ചെയ്യാൻ പറ്റുന്ന ഒരു തുടക്കത്തിലേക്ക്, അതായത് ഒരു ലക്ഷ്യബോധത്തിലേക്ക് പോകാൻ പറ്റുന്നു. അതുപോലെ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ ഡിവൈനുമായിട്ട് നല്ല ഒരു എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നു എന്നാണ് കാണുന്നത്. ഡിവൈനുമായിട്ടൊരു കണക്ഷൻസ് ഉണ്ടാകുന്നു ഇന്ന് നിങ്ങൾക്ക് കേട്ടോ. അതുപോലെ തന്നെ ഏതെങ്കിലും കാര്യങ്ങൾക്ക് നിങ്ങൾ മാനിഫെസ്റ്റിംഗ് മറ്റുമൊക്കെ ചെയ്തുകൊണ്ടിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു കണക്ഷൻ ആ ഒരു സിറ്റുവേഷൻസിലേക്ക് വരാൻ പോകുന്നു. ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടോ അല്ലെങ്കിൽ വ്യക്തിബന്ധങ്ങളായിക്കോട്ടെ, എന്താണെങ്കിലും നിങ്ങൾ മാനിഫെസ്റ്റിംഗ് ചെയ്തിരുന്ന ആ ഒരു കാര്യം നിങ്ങൾക്ക് ലക്ഷ്യസ്ഥാനത്ത് എത്താൻ പറ്റുന്നു എന്നതാണ് കാണാൻ പറ്റുന്നത് കേട്ടോ. വളരെ നല്ലൊരു ചേഞ്ചിങ് ഉള്ള എനർജി. കിങ് ഓഫ് കപ്സ് ആണ്. ഇന്ന് ഇമോഷണലി നല്ലൊരു സ്റ്റെബിലിറ്റി ഉണ്ടാകുന്നുണ്ട്. ഇമോഷൻസിനെയൊക്കെ, അതായത് പെട്ടെന്ന് ശോഭിക്കുന്നതും അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരയുക അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഡൗൺ ആകുന്ന ഒരു എനർജി ആയിരുന്നെങ്കിൽ, അതായത് ഇമോഷൻസ് പെട്ടെന്ന് തന്നെ ഒരു നെഗറ്റീവായ സാഹചര്യത്തിലേക്ക് പോകുന്ന പേഴ്സൺ ആയിരുന്നു നിങ്ങളെങ്കിൽ, അതുപോലെ നെഗറ്റീവ് തോട്ട്സുകളായിട്ടൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നുവെങ്കിൽ ആ ഒരു സാഹചര്യങ്ങളെല്ലാം ഹീലാക്കാൻ ഒരു പ്രതിജ്ഞാബദ്ധമായ, അതായത് ഒരു തിരിച്ചറിവ് ലൈഫിലേക്ക് വരുന്നു. ഞാൻ ആ ഒരു സ്റ്റാൻഡിൽ അല്ലെങ്കിൽ അങ്ങനെ ഇമോഷൻസുമായിട്ട് നിൽക്കേണ്ട ഒരു വ്യക്തിയല്ല, ഒരു നെഗറ്റീവ് ഇമോഷൻസിൽ നിൽക്കേണ്ട പേഴ്സൺ അല്ല. എനിക്ക് എൻ്റെതായ ഒരു സ്ട്രോങ് ആയ ഒരു എനർജി ഉണ്ട്, എനിക്ക് എൻ്റെതായ ഒരു വ്യക്തിത്വമുണ്ട്, എനിക്ക് പേഴ്സണൽ റെസ്പെക്റ്റ് വേണം എന്ന ആ ഒരു എനർജിയിലേക്ക് മൈൻഡ് കൊണ്ടുവരുന്നു. അതായത് ഒരുപാട് നല്ല രീതിയിൽ ഒരു എനർജി മനസ്സിലേക്ക് വരുന്നു. അതുപോലെ തന്നെ ഒരു പിന്നെ പൂർണ്ണത വരുന്നു കേട്ടോ. ചില ഓപ്പർച്യൂണിറ്റീസൊക്കെ ലൈഫിലേക്ക് ഇന്ന് വരുന്നത് പോലെ ഫീലിംഗ് ചെയ്യുന്നുണ്ട്. ഒരു ഇമോഷണൽ ബാലൻസ് നമ്മുടെ ലൈഫിൽ വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മൾ അറിയാതെ പല കാര്യങ്ങളെയും നമ്മുടെ സ്വപ്നങ്ങളെയൊക്കെ നമുക്ക് സാക്ഷാത്കരിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യം. അപ്പം ഇതിനകത്ത് നമുക്ക് കിട്ടുന്ന എനർജി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ ഇന്ന് വളരെ ഇമോഷണൽ ബാലൻസ് ഉണ്ടാകുന്നു. നിങ്ങൾക്ക് നിങ്ങളുടേതായൊരു സ്ട്രോങ് ആയ ഒരു എനർജിയിൽ പവറിൽ നിൽക്കാൻ പറ്റുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ എന്തെങ്കിലും വെല്ലുവിളികളൊക്കെ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരുന്നെങ്കിൽ, ഇനിയിപ്പോൾ ഏതെങ്കിലും വ്യക്തിബന്ധങ്ങളിലായിക്കോട്ടെ, അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത ചുറ്റുപാട് തന്നെ നിങ്ങൾക്കൊരു വെല്ലുവിളി ആയിരുന്നെങ്കിൽ, എത്ര ശ്രമിച്ചാലും ഒരു സ്വാതന്ത്ര്യത്തോടു കൂടി അല്ലെങ്കിൽ ഒരു സമാധാനമുള്ളൊരു ജഡ്ജ്മെൻറ്റിലൂടെ ഒന്നും നിങ്ങൾക്ക് പോകാൻ പറ്റുന്നില്ലായിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് ആ ഒരു സാഹചര്യം ഇമോഷണൽ ബാലൻസോടു കൂടി കാണാനും ഒരു ചെറിയ ചിരിയോടുകൂടിയൊക്കെ ചില സിറ്റുവേഷൻസിനെ ഇന്ന് അതിജീവിക്കാൻ പറ്റുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. വളരെ നല്ല ഒരു മൈൻഡ് സെറ്റ്, ഒരു സ്ട്രെങ്ത് വരുന്നുണ്ട്, ഇമോഷണൽ സ്ട്രെങ്ത് വരുന്നുണ്ട്. അതുപോലെ ഇന്നർ വോയിസ്, നിങ്ങളുടെ ഇന്നർ വോയിസ്, അതായത് നിങ്ങളുടെ ഹാർട്ട് ചക്ര എത്രത്തോളം നല്ല പോസിറ്റീവായ എനർജിയിൽ വർക്ക് ചെയ്യണോ അത്രത്തോളം പോസിറ്റീവായ ഒരു എനർജിയിൽ നിൽക്കുന്നു എന്നാണ് കാണുന്നത്. അത് നിങ്ങൾക്ക് നല്ലൊരു ഇന്നർ ഗൈഡൻസ് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു സബ് കോൺഷ്യസ് മൈൻഡിനൊക്കെ ഒരു റിലാക്സ് ആയ ഒരു സിറ്റുവേഷൻ, ഒരു തെളിച്ചം വന്ന് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇന്നത്തെ ദിവസം ശരിക്കും ഇമോഷണൽ ബാലൻസിലേക്ക് പോകുന്നു നല്ലപോലെ. അതേപോലെ മെഡിറ്റേഷൻസ് ഒക്കെ ചെയ്യുന്ന പേഴ്സൺ ആണെങ്കിൽ നല്ല ഏകാഗ്രതയോട് കൂടി ഇന്ന് നിങ്ങൾക്ക് ആ ഒരു കാര്യം ചെയ്യാൻ പറ്റുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. അതുപോലെ ഏസ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ചില സാഹചര്യങ്ങൾ ഇന്ന് നിങ്ങൾക്ക് പോസിറ്റീവായ സിറ്റുവേഷൻസ് നൽകുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ആരെ എന്തൊക്കെയോ കാര്യങ്ങളിൽ ഒരുപാട് പ്രതീക്ഷ വെച്ച് നിൽക്കുന്ന പേഴ്സൺ ആണെങ്കിൽ, അതായത് വളരെ സത്യസന്ധതയോടുകൂടി തന്നെ ഓരോ കാര്യങ്ങളും ചെയ്യുന്ന നിങ്ങൾക്ക് വളരെയധികം ഒരു മാറ്റം, അതായത് നിങ്ങളുടെ ഫീലിങ്സുകൾക്കൊക്കെ ഒരു ചേഞ്ചിങ് വരുന്നു. അതുപോലെ തന്നെ ഒരു ഇമോഷൻ, ഒരു പുതിയ ഇമോഷൻസിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ഫ്യൂച്ചറിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു ഇമോഷൻസിനെ കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ വളരെയധികം ഒരു തുടക്കം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുമെന്നാണ് കാണുന്നത്. പുതിയ എന്തൊക്കെയോ കാര്യങ്ങളിലേക്ക് നിങ്ങൾക്കിന്ന് മാറാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ കാര്യങ്ങൾ വരുന്നു. വളരെയധികം ബ്ലെസ്സിങ്സോട് കൂടി ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു ന്യൂ പാത്ത് ഓപ്പണിംഗ് ആവുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ചില ഓപ്പർച്യൂണിറ്റീസുകൾ വരുന്നുണ്ടാവാം നിങ്ങളുടെ ലൈഫിൽ. അതുപോലെ ഒരു ഹൈ ലെവൽ സെൽഫ് കോൺഫിഡൻസ് വരുന്നുണ്ട്. കൂടാതെ ഒരു പിന്നെ ഇൻസ്പിറേഷനാണ്, നിങ്ങൾക്ക് നിങ്ങൾ തന്നെ ഒരു ഇൻസ്പിറേഷനായി തീരുന്നതായിട്ടാണ് കാണുന്നത്. പിന്നെ നമുക്ക് ടു ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. കുറേ ആളുകൾ സ്വപ്നങ്ങളെയെല്ലാം ഉള്ളിലൊതുക്കി നിൽക്കുന്നു. നിങ്ങൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ആ ഒരു ലോകം കീഴടക്കുക എന്ന മൈൻഡ് സെറ്റ്, അല്ലെങ്കിൽ എന്തൊക്കെയോ കാര്യങ്ങൾ ഈ ഒരു ജന്മം പൂർത്തീകരിക്കണം എന്ന ആഗ്രഹത്തോടു കൂടി നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഗൈഡൻസ്, ഒന്നെങ്കിൽ നിങ്ങളെ നിങ്ങളുടെ കരിയർ പരമായിട്ട് മറ്റാരൊക്കെയോ മിസ്യൂസ് ചെയ്യുന്നുണ്ടാവാം, നിങ്ങളെ വെച്ച് വേറെ ചിലർ ജീവിച്ച് മുന്നോട്ട് പോകുന്നതുണ്ടാവാം. അതല്ലെങ്കിൽ നിങ്ങൾ എത്രത്തോളം കഠിനാധ്വാനം ചെയ്തിട്ടും ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയോ ഫ്യൂച്ചറിലേക്കായിട്ടൊന്നും മാറ്റി വെക്കാൻ പറ്റാത്തൊരു സ്റ്റക്നെസ് ഉണ്ടാകാം. ഇല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ഉത്തരവാദിത്തത്തോടു കൂടി നിങ്ങളുടെ പേരൻസിനെ അടക്കം നിങ്ങളുടെ ഒരു ഫാമിലിയെ പൂർണ്ണമായും നിങ്ങളായിരിക്കാം പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്. ആ ഒരു സിറ്റുവേഷൻസിലൊക്കെ ഇന്നൊരു നിരാശ ഫീൽ ചെയ്യുന്നു കുറേ ആളുകൾക്ക്. ശരിക്കും പറഞ്ഞാൽ മടുത്തു എന്ന് തോന്നുന്ന അവസ്ഥ. ഇനി മുന്നോട്ട് എങ്ങനെ, എന്ത് ചെയ്യണം, എത്രത്തോളം ഓരോ കാര്യങ്ങളും ചെയ്തിട്ടും അതിനൊന്നും ഒരു സാറ്റിസ്ഫാക്ഷനോ സന്തോഷമോ വരുന്നില്ല എന്ന ആ ഒരു നെഗറ്റീവ് തോട്ട്സോട് കൂടി നിൽക്കുകയും സെൽഫ് കോൺഫിഡൻസ് നഷ്ടപ്പെട്ട് നിൽക്കുന്ന എനർജി കുറേ ആളുകളിൽ. അതുപോലെ തന്നെ ഇരയാക്കപ്പെടുന്നു, അതായത് നിങ്ങളെ ഉപയോഗിച്ച് മറ്റെല്ലാവരും ഒരു നല്ല സ്ഥാനങ്ങളിലേക്ക് എത്തുന്നു, നിങ്ങൾക്ക് മാത്രം ഒന്നും ആകാൻ പറ്റുന്നില്ല, നിങ്ങളൊരു ഇരയാക്കപ്പെട്ടുപോയത് പാസ്റ്റിൽ മുതലുള്ള ഒരു എനർജിയാണ് കേട്ടോ. കാരണം ഇത് നിങ്ങൾ കാലാകാലങ്ങളായിട്ട് ഈ ഒരു സിറ്റുവേഷൻസിനെ അനുഭവിച്ച് മുന്നോട്ട് പോകുന്നൊരു സാഹചര്യം കാരണം നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച് തീർക്കുന്ന ഒരു എനർജി. എന്താണേലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം വരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്കൊരു പ്രോഗ്രസ് വരുന്നു, ജീവിതത്തിനൊരു മാറ്റം. അതായത് ആ ഒരു ചിന്ത തന്നെ, മറ്റുള്ളവരെന്നെ മിസ്യൂസ് ചെയ്യുന്നു എന്ന ചിന്ത തന്നെ നിങ്ങളുടെ ലൈഫിനെ മാറ്റിമറിക്കുന്ന ആ ഒരു തിരിച്ചറിവ് തന്നെ നിങ്ങൾക്കിന്ന് ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ ഹാപ്പി ഫാമിലി, നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങളിൽ ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുകയും ബൗണ്ടറി ഇട്ട്, അതായത് മറ്റൊരു സന്തോഷമോ ആഘോഷമോ ഒന്നുമില്ലാതെ നിങ്ങളിൽ തന്നെ ഒരു ബൗണ്ടറി ഇട്ട് നിന്നിരുന്ന പേഴ്സൺ ആണെങ്കിൽ ഇന്ന് നിങ്ങൾ ഇമോഷണലി ഒരു ഹാപ്പിനെസ്സും സന്തോഷവും ഒക്കെ അനുഭവിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഡെത്തായി പോയതായിട്ടുണ്ടായിരുന്നെങ്കിൽ, ഒന്നെങ്കിൽ നിങ്ങളുടെ ഒരു ബന്ധത്തിന് എന്തെങ്കിലും സ്റ്റക്നെസ് സംഭവിക്കുക, അമിതമായി നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വേണ്ടി ടൈം കണ്ടെത്താതെ പോയ പേഴ്സണൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇന്നൊരു ഹാപ്പി ഫാമിലി, ഒന്ന് ഒത്തുചേരുക, സന്തോഷിക്കുക, നിങ്ങളുടെ പാർട്ട്ണറോടൊത്തൊരു സുഖ സൗകര്യങ്ങളിൽ ആസ്വദിക്കാനൊക്കെ പറ്റുന്ന ഒരു എനർജിയാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്.
നമുക്കിന്ന് മണിയുടെ ഒരു എനർജി നോക്കാം. ഇന്ന് നമ്മൾക്കിവിടെ കാണുന്ന കുറച്ച് നിരാശയാണ്. ഒരു നിരാശയിലേക്ക് നിൽക്കുന്നു. സാമ്പത്തികമായ കാര്യത്തിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു സഡൻ ചേഞ്ചിങ്, ഒരു മിറാക്കിൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്തെങ്കിലും ഒന്ന് സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ച ആ ഒരു കാര്യത്തിൽ നിരാശയാണ് വന്നിരിക്കുന്നത്. ഒരു ചീറ്റിംഗ് എനർജി ഇന്ന് ഫിനാൻസ് പരമായ കാര്യത്തിൽ നിങ്ങൾക്കുണ്ടാകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അത് നിങ്ങൾക്ക് ചില ഒറ്റപ്പെടലിനും അല്ലെങ്കിൽ അതായത് ഒരു ഹാർട്ട് ബ്രോക്കൺ സംഭവിക്കുന്ന ഒരു ഒറ്റപ്പെടൽ ഇന്ന് സംഭവിക്കുന്നതായിട്ട് കാണുന്നു. ഫിനാൻസ് പരമായ കാര്യത്തിൽ നിങ്ങൾക്കൊരു ചീറ്റിംഗ് എനർജി വരുന്നുണ്ട്. അത് വളരെ ശ്രദ്ധിക്കുക. നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടാവാം സാമ്പത്തികമായ കാര്യത്തിന് വേണ്ടിയിട്ട്. പക്ഷെ എന്നിട്ടും അത് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നില്ല എന്നാണ് കാണുന്നത്. എത്ര ശ്രമിച്ചിട്ടും നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റാതെ നിങ്ങൾ ഇമോഷണലി ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കുന്നു, അല്ലെങ്കിൽ വളരെ നിരാശയോട് കൂടി പോകുന്നു. ഒന്നെങ്കിൽ വിദേശത്തൊക്കെ വർക്ക് ചെയ്യുന്ന പേഴ്സൺ ആണെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ജോലിക്ക് അനുസരിച്ച് ഒരു പ്രതിഫലം നിങ്ങൾക്ക് വരുന്നില്ല അല്ലെങ്കിൽ കിട്ടുന്നില്ല എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ടൈം ചേഞ്ചിങ് വരും. നിങ്ങൾക്കൊരു ലക്ഷ്യബോധത്തിൽ നിങ്ങളെ യൂണിവേഴ്സ് എത്തിക്കും. നല്ല ഒരു എനർജി നിങ്ങളിലേക്ക് കൊണ്ടുതരും എന്നാണ് കാണുന്നത് കേട്ടോ. പേജ് ഓഫ് വാൻസ് ആണ്. ഫിനാൻസ് സംബന്ധമായ കാര്യത്തിൽ നിങ്ങൾ കുറച്ച് പാസ്റ്റിലെ കാര്യങ്ങൾ തൊട്ടൊന്ന് ബാലൻസ് ആവാനുണ്ട്. നിങ്ങളുടെ പാസ്റ്റിൽ തന്നെ നിങ്ങൾക്ക് എന്തൊക്കെയോ തെറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തെ ഒന്ന് ബാലൻസിലാക്കുക, ഫോക്കസിങ് ചെയ്യാനാണ് പറയുന്നത് കേട്ടോ. ഇന്നത്തെ ദിവസം സാമ്പത്തികമായ കാര്യത്തിൽ നല്ല പോലെ ഒരു ഫോക്കസിങ് ചെയ്താൽ നിങ്ങൾക്കൊരു ബ്ലെസ്സിങ്സ് ഉണ്ടാവും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഏതൊക്കെയോ ഭാഗങ്ങളിൽ നിന്നും, ചിലപ്പെങ്കിൽ ഒരു റിലേഷൻഷിപ്പിലൂടെ ആവാം, ഒരു സൗഹൃദ ഏതോ ഒരു എന്തായാലും നിങ്ങൾക്ക് ഇമോഷണലി നിങ്ങളെ ഒരാൾ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കൊരു ന്യൂ ബിഗിനിങ് ലഭിക്കുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ കുറച്ച് ആളുകൾ പിന്നെ ഫിനാൻസ് സംബന്ധമായ കാര്യത്തിൽ കുറച്ചൊരു നഷ്ടം സംഭവിച്ചു പോകുന്ന ഒരു എനർജി കാണുന്നുണ്ട്. എന്തൊക്കെയോ രീതിയിൽ നിങ്ങൾ ചിലപ്പെങ്കിൽ വിശ്വസിച്ചിരുന്ന ഒരു വ്യക്തിയിൽ നിന്നാവാം ആ ഒരു ഫിനാൻസ്, ഒരാളെ നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്ത് നിന്നിരുന്നുവെങ്കിൽ ഫിനാൻസ് പരമായ കാര്യത്തിന് ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്കൊരു ഫലം ലഭിക്കാതെ പോകുന്നു. അതായത് നിങ്ങൾക്ക് അവിടെ ഒരു ചീറ്റിംഗ് എനർജി നമുക്ക് ആദ്യം വന്ന പോലെ തന്നെ ഫിനാൻസ് സംബന്ധമായൊരു ചീറ്റിംഗ് എനർജിയാണ് കേട്ടോ ഇന്നത്തെ എനർജിയിൽ കാണുന്നത്. ശരിക്കും ഫോക്കസിങ് ചെയ്യുക. പാസ്റ്റിൽ എന്തൊക്കെയോ ഒരു നെഗറ്റീവായ കാര്യങ്ങളുണ്ട്, അതിനെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് ഒന്ന് ഫോക്കസിങ് ചെയ്താൽ ഫിനാൻസ് നിങ്ങളിലേക്ക് വരുമെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ കുറച്ച് കോൺഫ്ലിക്റ്റും കാര്യങ്ങളൊക്കെ ഇന്ന് ഫിനാൻസ് സംബന്ധമായ കാര്യത്തിൽ ലൈഫിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. ഇമോഷണലി നിങ്ങൾ ആ ഒരു സാഹചര്യങ്ങളെ, ഫിനാൻസ് എന്ന് പറയുന്ന ആ ഒരു സിറ്റുവേഷൻസിന്, അല്ലെങ്കിൽ നിങ്ങൾ ആരോടെങ്കിലുമൊക്കെ സാമ്പത്തികപരമായ കാര്യങ്ങൾക്ക് വേണ്ടി ഒരു സപ്പോർട്ടോ ഹെൽപ്പോ ഒക്കെ ആവശ്യപ്പെട്ടിരുന്നു എങ്കിൽ ഇന്ന് നിങ്ങൾ ആ ഒരു സാഹചര്യത്തെ അവസാനിപ്പിക്കുന്നു, ഉപേക്ഷിക്കുന്നതായിട്ടാണ് കാണുന്നത്. മറ്റൊരു സിറ്റുവേഷൻസ്, അതായത് നിങ്ങൾ ഡിവൈൻ്റെ ആ ഒരു സപ്പോർട്ടിലേക്ക് വിട്ടുകൊടുക്കേണ്ടതായിട്ടാണ് കാണുന്നത് കേട്ടോ.
അതുപോലെ നമുക്ക് കരിയർ പരമായ ഒരു എനർജി നോക്കിയപ്പോൾ ഒന്ന് ബാലൻസിൽ വരണമെന്നാണ് കാണുന്നത് കേട്ടോ. അതായത് മൾട്ടിപ്പിൾ പ്രയോറിറ്റിയോട് കൂടിയാണ് കരിയറിൽ നിങ്ങൾ നിൽക്കുന്നത്. ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ട്. അതിനെ രണ്ടിനെയും നിങ്ങൾ ബാലൻസിൽ കൊണ്ടുവരാനാണ് പറയണത്. നിങ്ങൾ രണ്ട് സിറ്റുവേഷൻസിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ആ രണ്ട് സിറ്റുവേഷൻസിനെ നിങ്ങൾ ബാലൻസിൽ എത്തിക്കാനാണ് പറയുന്നത്. കൂടാതെ തന്നെ ഇന്ന് കുറച്ച് ബർഡൻ, എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി ഉണ്ടാവും കരിയർ സംബന്ധമായിട്ട്. അത് നിങ്ങളുടെ ജീവിതത്തിനൊരു പുതിയ തുടക്കം തന്നെയാണ് കേട്ടോ, ഒരു മാറ്റമാണ്. അത് നിങ്ങൾക്കൊരു സപ്പോർട്ടിങ്ങോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മറ്റുള്ളവരിൽ നിന്നും ഒരു അഭിനന്ദനങ്ങളോ ഒക്കെ ലഭിക്കുമെന്നാണ് കാണുന്നത്. പക്ഷേ ഇന്ന് എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി, കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരുന്നു. ചിലപ്പോൾ ഇനി ആ ഒരു സിറ്റുവേഷൻസിന് ബർഡനായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്താലും അവസാന ടൈമിൽ നിങ്ങൾ അതിനകത്ത് ഏറ്റവും നല്ല ഒരു എനർജിയോട് കൂടി, സാറ്റിസ്ഫാക്ഷനോട് കൂടി അവസാനിപ്പിക്കാൻ പറ്റുമെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ പിന്നെ നിങ്ങളുടെ കരിയർ സംബന്ധമായിട്ട് ആരെങ്കിലുമായിട്ടൊക്കെ ഒരു മത്സരമോ മറ്റോ ഒക്കെ നിങ്ങൾക്കുണ്ടായിരുന്നുവെങ്കിൽ, നിങ്ങൾക്കൊരു ബൗണ്ടറി ഇടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യത്തിൽ, അതല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും തർക്കങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ടായിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസ് മാറുന്നു എന്നാണ് കേട്ടോ കാണുന്നത്. അതുപോലെ കുറേ കാര്യങ്ങൾ എൻഡിങ് ആവുന്നു വളരെ സൗഹൃദ ബന്ധത്തോടു കൂടി. അതായത് നിങ്ങളെ ആരോ സപ്പോർട്ട് ചെയ്യാനുണ്ട് നിങ്ങളുടെ കരിയർ പരമായ കാര്യത്തിൽ. ആ ഒരു സപ്പോർട്ടിങ് നിങ്ങൾക്കുണ്ടാകാവുന്ന ചില പെയിൻഫുള്ളായ സാഹചര്യങ്ങൾ, ഒറ്റപ്പെടലുകളെല്ലാം മാറുന്നു, എൻഡിങ്ങിൽ വരുന്നു. ചിലപ്പോൾ ഈ കരിയർ പരമായ കാര്യത്തിൽ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഒറ്റപ്പെട്ടാണ് നിന്നിരുന്നെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു സപ്പോർട്ട് ഇന്ന് വരുന്നു. കാരണം അതായത് നിങ്ങളെ ചേർത്ത് പിടിക്കാൻ മനസ്സുള്ള ഒരു വ്യക്തിയുടെ എനർജി നിങ്ങളിലേക്ക് വന്ന് ചേരുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത്. നയൻ ഓഫ് സോഴ്സ് ആണ്. കുറച്ച് നിരാശയും ദുഃഖവുമൊക്കെ കരിയർപരമായ കാര്യത്തിൽ വരുന്നുണ്ട്. അപ്പം നല്ലൊരു ഗൈഡൻസ് തേടണം. നിങ്ങളുടെ കരിയറിൽ നിങ്ങൾക്ക് എത്ര ചെയ്തിട്ടും കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങളുടെ കരിയറിനകത്ത് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുന്നു, അതിജീവിക്കേണ്ടി വരുന്നു എങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു വ്യക്തിയിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്പിരിച്വലായ ഒരു മൈൻഡ് സെറ്റുള്ള നമ്മളെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു പേഴ്സണിൽ നിന്നോ നല്ലൊരു ഗൈഡൻസ് വാങ്ങുക എന്നാണ് കാണിക്കുന്നത്. അതുപോലെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾ ഏതോ ഒരു സാഹചര്യത്തെ ഹോൾഡ് ചെയ്യുന്നുണ്ട് കരിയർ പരമായിട്ട്. ആ ഹോൾഡ് ചെയ്യുന്ന കാര്യം നിങ്ങൾക്ക് ഏറ്റവും പോസിബിളാണ്. നിങ്ങളുടെ ലൈഫിനെ തന്നെ അത് മാറ്റി മറിക്കും. നല്ല പോലെ ഫോക്കസിങ് ചെയ്യുക. നിങ്ങൾക്കൊരു ഉയർച്ച ഇന്നത്തെ ദിവസം വളരെയധികം കരിയർ പരമായൊരു സാറ്റിസ്ഫാക്ഷൻ കാണുന്നു. ഫിനാൻസ് സംബന്ധമായ കാര്യത്തിൽ ഇന്നത്തെ ദിവസം ഒരു പോസിറ്റീവായ എനർജി അല്ല വന്നിരിക്കുന്നത്. നിങ്ങൾക്കൊരു ചീറ്റിങ്ങിൻ്റെ ഒരു എനർജി കാണുന്നുണ്ട്. ആരെങ്കിലും സാമ്പത്തികമായി ഹെൽപ്പ് ചെയ്യാമെന്ന് പറയുകയോ നിങ്ങളെ അല്ലെങ്കിൽ നിങ്ങൾ അതിനുവേണ്ടി വെയിറ്റിംഗ് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നെങ്കിൽ ഇന്നത്തെ ദിവസം ആ ഒരു സിറ്റുവേഷൻസിന്, ആ ഒരു ആഗ്രഹത്തെ അല്ലെങ്കിൽ ആ ഒരു സപ്പോർട്ടിങ് ചെയ്യാമെന്ന് പറയുന്ന വ്യക്തിയിൽ നിന്നുള്ള ആ ഒരു ഇമോഷണലായ കാര്യത്തെ നിങ്ങളിന്ന് ഉപേക്ഷിക്കേണ്ടി വരുമെന്നാണ് കാണുന്നത്. പക്ഷെ ഒരിക്കലും വിഷമിക്കേണ്ട.
നമുക്ക് വേണ്ട ആ ഒരു മാർഗം, നമുക്ക് വേണ്ടതായ കാര്യങ്ങൾ യൂണിവേഴ്സ് അതിൻ്റേതായ ടൈമിൽ നമുക്ക് നൽകും. സ്ട്രഗിളിങ് ചെയ്യാതെ നമുക്കൊന്നും നേടാൻ പറ്റില്ല കേട്ടോ. നമ്മളെല്ലാ സിറ്റുവേഷൻസിനെയും അനുഭവിക്കാൻ തയ്യാറാവണം. പല വ്യക്തികളെയും പല സാഹചര്യങ്ങളെയും നമ്മൾ അതിജീവിച്ച് മുന്നോട്ട് പോയാൽ മാത്രമാണ് നമുക്ക് സക്സസ് ഉണ്ടാവുകയുള്ളൂ. ആരെയും സപ്പോർട്ടായിട്ട് കാണണ്ട, നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന വിശ്വാസത്തോടു കൂടി തന്നെ മുന്നോട്ട് പോയാൽ നമുക്ക് മാറ്റങ്ങളും വരും എന്നുള്ളതിന് ഒരു മാറ്റവുമില്ല. ശക്തമായ പ്രാർത്ഥന, നമ്മളിടാറുള്ള വരാഹി മന്ത്രം മാക്സിമം നിങ്ങളത് രാത്രിയിൽ എഴുതാൻ പറ്റുവാണെങ്കിൽ എഴുതി പ്രാർത്ഥിക്കുക. അതല്ലെങ്കിൽ നാമമായി ചൊല്ലിയാലും മതി, മുടങ്ങാതെ ചെയ്യുക. അതുപോലെ നമ്മുടെ മണി അഫർമേഷൻസും നിങ്ങൾ ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യരുത്, അത് കണ്ടിന്യൂ ആയിട്ട് ചെയ്തോളുക. അതിൻ്റേതായ ഒരു സമയം, നമ്മളുടെ ആ ഒരു ബാഡ് കർമ്മയുടെ ടൈം അവസാനിക്കുമ്പം തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് മാറ്റങ്ങൾ വരും എന്നുള്ളതിന് ഒരു സംശയവുമില്ല. 100% ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു. നിങ്ങൾ 10 ദിവസം 21 ദിവസം എന്നൊന്നും ഒരു കണക്കും വെക്കണ്ട, നിങ്ങൾക്ക് പറ്റുന്ന പോലെ ചൊല്ലിക്കോളുക. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് നിങ്ങളുടെ സമയം വരും കേട്ടോ. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.